ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നടത്തിയ വായനാ ദിന പരിപാടികൾ വർണ്ണാഭമായി. കുട്ടികൾ വിവിധ എഴുത്തുകാരുടെ വേഷത്തിൽ അണിനിരന്ന പുസ്തക ഘോഷയാത്ര പരിപാടിക്ക് മാറ്റുകൂട്ടി.
ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നടത്തിയ വായനാദിന പരിപാടിയിൽ ബഷീർ, മാധവിക്കുട്ടി തുടങ്ങി വിവിധ എഴുത്തുകാരുടെ വേഷത്തിൽ അണിനിരന്ന കുരുന്നുകൾ കൗതുകമായി. പുസ്തക ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് കുട്ടികളും അധ്യാപകരും അതിഥികളെ സ്വീകരിച്ചത്. പ്രശസ്ത എഴുത്തുകാരൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് വായനാദിന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പെരുമ്പാവൂർ ഏഹ്, ലൂക്ക് ഏഹ്, മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ ഈ പ്രാവശ്യത്തെ വായനാ ദിനത്തിൽ വരാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. ആ, വായനക്ക് വേണ്ടി, ഏഹ്, കുട്ടികളുടെ വായനാശീലത്തിന് വേണ്ടി ഇവിടുത്തെ സ്കൂളിലെ അധ്യാപകരും മറ്റുള്ളവരൊക്കെ കാര്യമായി പ്രയത്നിക്കുന്ന കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായും അതൊരു വളരെ നല്ല കാര്യമാണ്. ആ, കുട്ടികളെ ഈ സ്കൂൾ പുസ്തകം മാത്രമായി ഒതുങ്ങിപ്പോയാൽ അവരുടെ ജീവിതത്തിലെ സങ്കല്പങ്ങൾ വളരെ ചെറുതായി പോകും. അപ്പം വലിയ വലിയ ലോകങ്ങളെ കാണാനും വലിയ ജീവിതത്തെ കാണാനും തന്നോടൊപ്പമുള്ള മനുഷ്യരെ കാണാനുള്ള വലിയ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നല്ല പുസ്തകങ്ങൾ നൽകുന്നത്. അതവരെ വായിക്കുകയും ശീലിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ദൗത്യമാണ്, അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള സ്മരണയാണ് ഇന്നത്തെ ഈ വായനാ ദിനം എന്ന് പറയുന്നത്. ഈ ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കവയിത്രി ശ്രീജ നടുവം മുഖ്യ അതിഥിയായി. പുസ്തക വായനയുടെ പ്രാധാന്യം പറഞ്ഞുകൊടുത്തും കവിതകൾ ചൊല്ലിക്കൊടുത്തും കുട്ടികളെ രസിപ്പിക്കുന്ന രീതിയിലാണ് ശ്രീജ വായനാദിന സന്ദേശം പകർന്നു നൽകിയത്.
ഷിഹാബ് നേരത്തെ പറഞ്ഞ പോലെ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി, നിഷ്കളങ്കമായ പുഞ്ചിരി നമ്മൾക്ക് എവിടെയൊക്കെയോ വലുതാവുന്നതിനനുസരിച്ച് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടു പോകുന്ന വെളിച്ചത്തെ തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മൾ ഈ വായനയിലൂടെ ഒക്കെ കൊണ്ടുവരുന്നത്. നിഷ്കളങ്കതയിലേക്ക്, സ്വത്വത്തിലേക്ക് ഒക്കെ മടങ്ങി വരാനാണ് നമ്മൾ വായനയോട് ഉദ്ദേശിക്കുന്നത്. അതാണ് വായനയോടുള്ള ഗുണം.
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. ഇന്നിവിടെ ഈ ലൂക്ക് പ- മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വരാൻ കഴിഞ്ഞതിനും കുട്ടികളോടൊപ്പം ഒരു മഹാ മഹത്തായൊരു വായനാ ദിനം ആഘോഷിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം വളരുന്നവർക്ക് എല്ലാവർക്കും വായനയില്ലാതെ ഒരു ദിവസം പോലും, ഏതെങ്കിലും ഒരു തരത്തിലുള്ള വായനയില്ലാതെ ഒരു ദിവസം പോലും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്നേയില്ല. കൂടുതൽ കൂടുതൽ വായിച്ച്, കൂടുതൽ കൂടുതൽ അറിവ് നേടി, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഈ ഒരു വായനാ ദിനം ഇനിയുള്ള എല്ലാ ദിനങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര സത്താർ സ്വാഗതം പറഞ്ഞു. മാനേജർ ഡാനി സക്കറിയ, ലൈബ്രറിയൻ ഇന്ദുലേഖ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.